ഹായ് ഹലോ, patharamattuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ patharamattuലെ ഇപ്പോൾ ദേവയാനി വളരെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. എത്രയും പെട്ടെന്ന് ദേവയാനിയുടെ ബ്ലഡ് മാറ്റി പുതിയൊരു ബ്ലഡ് ശരീരത്തിലോട്ട് കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ ജീവിതം അവസാനിക്കുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലഡിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് എല്ലാവരും. അപ്പോൾ ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അനാമികയുടെ ബ്ലഡ് AB negative ആണ് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ AB negative ബ്ലഡാണ് ദേവയാനിക്ക് വേണ്ടത്. അപ്പോൾ അനാമികയുടെ അനിയും എല്ലാവരും പറയുന്നുണ്ട്, മോളൊന്ന് ബ്ലഡ് കൊടുക്കാമോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഓരോ സമയം കഴിയും തോറും സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മോളൊന്ന് ബ്ലഡ് കൊടുക്കാമോ കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അനിയും ഒരുപാട് വട്ടം അനാമികയോട് വന്ന് പറഞ്ഞു, നിനക്കൊന്ന് ബ്ലഡ് കൊടുത്തൂടെ, നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്ന ആളല്ലേ വല്യമ്മ, നിനക്ക് വേണ്ടിയിട്ട് വല്യമ്മ എന്തൊക്കെ ഗിഫ്റ്റുകളാണ് എന്തൊക്കെ സമ്മാനങ്ങളാണ് തന്നത്, നീ എന്നിട്ട് ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് അനാമിക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നടന്നു. അവസാനം ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ബ്ലഡ് തന്നില്ല എന്നുണ്ടെങ്കിൽ നോക്കാം എന്ന് അനാമിക പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി അനാമികയ്ക്ക് ആ ഒരു സ്നേഹമൊന്നുമില്ല, ഇത് എല്ലാം ഇങ്ങോട്ട് കിട്ടണം പക്ഷെ അങ്ങോട്ടുള്ള ഒരു സ്നേഹവും ഇല്ല എന്ന് അനിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ അനി വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അനാമിക തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ വേറെ ആരെങ്കിലും അന്വേഷിക്കണം എന്ന് അനി വിചാരിക്കുവാണ്. അപ്പോൾ അനാമികയുടെ അമ്മയും പറയുന്നുണ്ട്, നീ കൊടുക്കുക, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി നിന്നോട് ദേവയാനിക്ക് കുറച്ചുകൂടി ഇഷ്ടം തോന്നും, കുറച്ചുകൂടി സ്നേഹം തോന്നും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് അനാമിക തയ്യാറായിരുന്നില്ല. എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല, എൻ്റെ ബ്ലഡ് അങ്ങനെ ഇപ്പൊ കൊടുക്കണ്ട എന്നൊരു വാശിയിൽ തന്നെയാണ് അനാമിക. അങ്ങനെ ഈ ഒരു വിവരം നേരെ അനി തന്റെ വല്യച്ഛനോട് പോയി പറഞ്ഞു. അപ്പൊ വല്യച്ഛനോട് പറഞ്ഞപ്പോഴും വല്യച്ഛനും പറഞ്ഞു, കുഴപ്പമില്ല, എന്തായാലും നമുക്ക് വേറെ നോക്കാം, വേറെ ബ്ലഡ് ശരിയാവും, മോൻ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയനും ഒരു സ്വയം അത് ധൈര്യം വീണ്ടെടുക്കാൻ ശ്രമിക്കുവാണ്. അങ്ങനെ അനാമിക അമ്മയും വന്നു. അപ്പോൾ വല്യമ്മയെ കയറി കാണാം എന്ന് ഡോക്ടർ പറഞ്ഞത് കൊണ്ട് കയറി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ദേവയാനി കയറി കാണുന്നതിന് മുന്നേ തന്നെ അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച് കുറച്ച് കുറ്റങ്ങൾ പറയണം. അങ്ങനെ കയറി കണ്ട് ഉടനെ തന്നെ ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇതിന്റെ ഇടയിൽ അനാമിക പറയുവാണ്, ഈ വയ്യാതിരിക്കുന്ന സമയത്ത് പറയാമോ എന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പാലാണ് വല്യമ്മ എടുത്ത് കുടിച്ചത്. അപ്പൊ നവ്യയുടെ പാലിൽ നിന്നാണ്, നവ്യയ്ക്ക് വെച്ചിരുന്ന പാലിൽ നിന്നാണ് വിഷമുള്ളിലോട്ട് വിഷമുള്ളിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ അമ്മ വല്യമ്മയോട് ഈ അത് ഇപ്പോൾ ശരീരം ഭയങ്കര തളർച്ചയാണ്, ക്ഷീണമായതൊക്കെ കൊണ്ട് പാല് കുടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് നയന കേട്ട് കാണും. അങ്ങനെ കേട്ടത് കൊണ്ട് അവൾ മനഃപൂർവ്വം പാലിൽ വിഷം കലർത്തിയതാണ് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് അവിടെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനിക്ക് മനസ്സിലായി അത് തന്നെ, കാരണം അടുക്കളയില് കയറി പാചകം ചെയ്യുന്നതും എല്ലാം നയനയാണ്. അപ്പോൾ പിന്നെ നയന അല്ലാതെ വേറെ ആരും ഇത് ചെയ്യത്തില്ല എന്ന് എല്ലാവർക്കും പൂർണ്ണ ബോധ്യമായി.
അത് ദേവയാനിക്ക് അത് ഉറച്ച വിശ്വാസത്തിലാണ് ദേവയാനിയും നയന മനഃപൂർവ്വം എന്നെ കൊല്ലാൻ നോക്കിയതാണെന്ന്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അതിന്റെ കൂടെ തന്നെ അനാമിക പറയുവാണ്, വല്യമ്മയ്ക്ക് AB negative blood വേണം, അപ്പൊ ഞാൻ തരാമെന്ന് പറഞ്ഞതാണ്, പക്ഷെ വേറെ ഒന്ന് നോക്കിക്കോട്ടെ, അച്ഛൻ പറഞ്ഞു വേറെ നോക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മോള് തന്നാ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വേറെ ബ്ലഡ് ഉള്ള ആളെ കിട്ടും, അത് കിട്ടിയിട്ട് ബ്ലഡ് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വല്യമ്മയ്ക്ക് ഞാൻ തരാം എന്ന് അനാമിക പറഞ്ഞു. ശരി, ഞങ്ങൾ എന്തായാലും പോവാണ് എന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവർ പോവാണ്. ഈ സമയത്ത് തന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അമ്മയുടെ ജീവിതം രക്ഷിക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആദർശ് കോവിലോട്ട് വരികയും അമ്പലത്തിൽ എത്തിയ ഉടനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂജാരി പറയുന്നുണ്ട്, അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ മറ്റൊരാളും കൂടി വന്നിട്ടുണ്ട്, അത് ആരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ആദർശ് വന്നത്. അപ്പോൾ നയനയെ കണ്ടു, സംസാരിച്ചു. ഒപ്പം ഹോസ്പിറ്റലിൽ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ആദർശ് പറഞ്ഞു, ബ്ലഡ് വേണം, AB negative blood തന്നെ വേണം. അപ്പോൾ നയന സന്തോഷത്തോടു കൂടി പറയുവാണ്, എൻ്റെ ബ്ലഡും AB negative ആണ്, ഞാൻ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാം. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ തിരിച്ച് അവിടെ ഹോസ്പിറ്റലിലെത്തി അച്ഛനോട് വിവരം പറഞ്ഞു, നയനയുടെ ബ്ലഡും AB negative ആണ്, അപ്പോൾ നയന തരാന്ന് പറഞ്ഞു. അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അത്രത്തോളം നയനെ വെറുക്കുന്ന ദേവയാനിക്ക് അവസാനം ഒരു ആപത്ത് വന്നപ്പോ നയന തന്നെ ബ്ലഡ് തരേണ്ട അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ അനാമികയുടെ ബ്ലഡ് തരത്തില്ല എന്ന് അവള് പറഞ്ഞു. എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഒരിക്കലും അനാമികയും അനിയും തമ്മിൽ അവര് ഒന്നിക്കാൻ പാടുള്ളതല്ല എന്നൊക്കെ ജയനും അറിയാം. അങ്ങനെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് രണ്ടുപേരും അകത്ത് കയറി കണ്ടു, അമ്മയോട് സംസാരിച്ചു. പക്ഷെ നയന നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് നയനോട് ഇറങ്ങി പോവാൻ വേണ്ടിയിട്ട് പറയുവാണ്. നയനെ ഇറങ്ങിപ്പോയി. നയനെ ഇറങ്ങിപ്പോയെങ്കിൽ പോലും നയനെ പഴിക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ശ്രമിക്കുന്നത്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ആദർശ് ഒരുപാട് ശ്രമിച്ചു. നയന ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ വിശ്വസിക്കാനായിട്ട് ദേവയാനി തയ്യാറായില്ല. അവസാനം അമ്മയ്ക്ക് ബ്ലഡ് തരാനായിട്ട് അനാമിക ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ അനാമിക വേറെ ബ്ലഡ് കിട്ടിയില്ലെങ്കിൽ അവള് തന്നെ തരും എന്നൊക്കെ അമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുവാണ്. ഒരിക്കലും അനാമിക അങ്ങനെ ബ്ലഡ് തരത്തില്ല, അവളോട് ചോദിച്ചപ്പോൾ അവള് തരാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അത് വിശ്വസിക്കാൻ ദേവയാനി തയ്യാറായില്ല. അപ്പൊ ഇതിന്റെ കൂടെ നയനയാണ് ബ്ലഡ് തന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലും വേണ്ട എന്ന് പറയുമോ എന്ന് വിചാരിച്ചുകൊണ്ട് അത് ആ ഒരു കാര്യം ആദർശ് പറഞ്ഞില്ല. പുറത്തിറങ്ങിയിട്ട് അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അമ്മയുടെ ദേഷ്യമൊക്കെ കുറിച്ച് ജയനോട് പറയുകയും എല്ലാവരുടെയും തീരുമാനം അങ്ങനെയാണ്, നയന ബ്ലഡ് തന്ന കാര്യം ആരും അറിയണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ദേവയാനി ഇത് സമ്മതിച്ചെന്ന് വരത്തില്ല, അതുകൊണ്ട് അറിയണ്ട എന്നൊരു തീരുമാനത്തിലാണ് ഇവിടെ ഇപ്പോ നയനയും ആദർശും. ഒപ്പം അനിയുടെ ജീവിതം നശിച്ചു പോയി. അനി ഒരിക്കലും അനാമിക വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും നമ്മളെല്ലാവരുമാണ് ആ ഒരു വിവാഹത്തിന് അവനെ നിർബന്ധിച്ചത്. പക്ഷെ ഇപ്പോൾ ഒരിക്കലും അനിയും അനാമികയും ചേരേണ്ട ചേരേണ്ട അവരല്ല, ഒരിക്കലും അനിക്ക് ചേർന്ന പെൺകുട്ടിയല്ല അനാമിക. ഇനിയിപ്പോ എന്തായാലും നമ്മളായിട്ടൊന്നും മാറ്റാൻ നിൽക്കണ്ട. അവർ ഒരുപോലെ സ്വരച്ചേർച്ചയിൽ മുന്നോട്ട് പോകുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളും കാത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും നമ്മളായിട്ട് ഉണ്ടാക്കണ്ട എന്ന് ജയൻ പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ നയനയും ഭയങ്കര സങ്കടത്തിലാണ്. ദേവയാനിക്ക് ആരാണ് വിഷം കൊടുത്തത് എന്ന് നയനയ്ക്ക് അറിയത്തില്ല. പക്ഷെ ഒന്നെങ്കിൽ അബിയോ അല്ലെങ്കിൽ അപ്പച്ചിയോ, ഇല്ലാന്നുണ്ടെങ്കിൽ അനാമികയോ അനാമികയുടെ അമ്മയോ, അവരാരെങ്കിലും മാത്രമേ ഇങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് നയനയ്ക്ക് അറിയാം. അപ്പൊ ഈ സത്യം കണ്ടുപിടിക്കാനായിട്ട് നയനയ്ക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.